എന്നാ രസമാ.
അല്ലേ? ആറ് പൂവല്ലേ?
ആ പണ്ട് ഏ
ആറ് പൂവല്ലേ?
ഉം.
ഹലോ എവ്രി വൺ, നമ്മുടെ താമരക്കുളത്തിൽ ആറ് പൂവുണ്ട് ഇന്ന്. ആക്ച്വലി ഇത് താമരയല്ല, ഇത് ആമ്പലാണ്. നമ്മുടെ കയ്യിൽ താമരയുടെ ട്യൂബർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ട്യൂബർ നമ്മൾ വേറെ ബേസിനകത്താണ് നട്ടിരുന്നത്. അപ്പോൾ എനിക്കൊരാഗ്രഹം ഈ കുളത്തിനകത്തൊരു താമര വിരിഞ്ഞ് കാണണമെന്ന്. അതുകൊണ്ട് ആ ട്യൂബർ ഒരെണ്ണം അവിടെ നിന്ന് എടുത്തിട്ട് നമ്മുടെ പേപ്പറിൻ്റെ പാക്കറ്റില്ലേ, പേപ്പർ കവർ, ആ പേപ്പർ കവറിനകത്ത് ആക്കി ഞാനത് നട്ടു. യൂഷ്വലി നമ്മൾ എങ്ങനെയാണോ താമരയൊക്കെ നടുന്നത് അതുപോലെ നട്ടിട്ട് ആ പേപ്പർ കവർ അവിടെ നിന്ന് അതിൻ്റെ അടിയിലൊരു സപ്പോർട്ട് കൊടുത്ത് അവിടെ നിന്ന് പൊക്കിയെടുത്ത് ദേ ഇവിടെ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, ഇത് പേപ്പർ കവറാണ്. ആ പേപ്പർ കവറിനകത്ത് നട്ടത് പൊക്കിയെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് ഈ താമരയെയും ഇതിനകത്തുള്ള ഗപ്പീനെയും ഗോൾഡ് ഫിഷിനെയും ശല്യം ചെയ്യാതെ ഈ കുളത്തിനകത്തേക്ക് പ്ലേസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പേപ്പർ കവറിൽ വെക്കാനുള്ള റീസൺ എന്താണെന്ന് ചോദിച്ചാൽ, ആ കവറിൻ്റെ ഏറ്റവും അടിയിലായിട്ട് കുറച്ച് ചാണകപ്പൊടിയും എല്ലുപൊടിയും നിറച്ചതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ പറമ്പിലെ തന്നെ മണ്ണ് ഇട്ടിട്ട് ആ താമരയുടെ ട്യൂബർ അതിൽ നട്ടത്.
ഉം.
അപ്പോൾ ആ ചാണകവും എല്ലുപൊടിയൊക്കെ ഈ മീനുകൾക്കൊരു ശല്യമാകരുതല്ലോ, അതുകൊണ്ടാണ് നമ്മൾ പേപ്പർ കവറിനകത്താക്കിയത്. ഇവിടെ കൊണ്ടിങ്ങനെ പ്ലേസ് ചെയ്തു. കുറച്ച് ദിവസം കഴിയുമ്പം ഓട്ടോമാറ്റിക്കലി ഈ കുളത്തിനടിയിലുള്ള ആ ചേറുമായിട്ട് അടിഭാഗം അങ്ങ് ടച്ച് ചെയ്യും, അതങ്ങ് അതുമായിട്ടങ്ങ് ലയിച്ച് ചേർന്നോളും. അപ്പോൾ ഈ വെള്ളവുമായിട്ടത് മിക്സ് ആകത്തില്ല. അങ്ങനെ മിക്സ് ആയാൽ ഈ ഗപ്പികൾ ചിലപ്പോൾ ചത്തുപോകും. അതുപോലെ തന്നെ ഗോൾഡ് ഫിഷും. കാരണം എല്ലുപൊടി അത്ര സേഫായിട്ട് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ അതുകൊണ്ട് അങ്ങനെയാണ് നമ്മൾ ചെയ്തത്. ഞാൻ ഇല കാണിച്ചു തരുന്നുണ്ട്. ഇതാണ് ആ താമരയുടെ ഇല. താമരയുടെ ഇല മൂന്ന് ഇലയുണ്ടായിരുന്നു. ഒന്നിത്, പിന്നെ ദേ ഒന്ന്, ഒന്ന് ഈ ഒരു ഇലയാണ്, പിന്നെ ഒരില കൂടിയുണ്ട്. അതെവിടെയാണെന്ന് കാണുന്നില്ല, നോക്കട്ടെ. ഇതായിരുന്നെന്ന് തോന്നുന്നു. അല്ല, ഇത് പഴയ താമര, ഇവിടെ ഈ ആമ്പലിൻ്റെ ഇല തന്നെ. മൂന്നിലയായിരുന്നു ഉണ്ടായിരുന്നത്, കാണുന്നില്ല. എനിവേ, ഇപ്പം കണ്ടില്ലേ. അപ്പം നമുക്ക് നോക്കാം എത്ര നാൾ കൊണ്ട് നമ്മുടെ പുതിയ താമരയിൽ ഇല വരുമെന്ന്. നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ ആദ്യം ഈ കുളം മേക്ക് ചെയ്ത് കഴിഞ്ഞ് ഈ കുളത്തിലേക്ക് നട്ടത് ഒരു താമരയും പിന്നെ ഈ ആമ്പലിൻ്റെ, ഇപ്പം ഈ നിൽക്കുന്ന ആമ്പലിൻ്റെ ഒരു തൈയുമാണ് കൊണ്ട് നട്ടിരുന്നത്. പക്ഷേ ആ താമര ഇതിൽ പിടിച്ചില്ല. എന്താ പറ്റിയെന്ന് അറിയത്തില്ല, അതങ്ങ് അഴുകി അഴുകി പോയി. അതുകൊണ്ട് ഞാൻ പിന്നെ ട്യൂബർ മേടിച്ചിട്ട് സെപ്പറേറ്റ് കണ്ടെയ്നറിൽ വെച്ച് അത് ഇതുപോലെ ഇത് കണ്ടില്ലേ, ഇപ്പം ഞാൻ ലീഫ് കാണിച്ചു തന്നില്ലേ, ഇങ്ങനത്തെ ലീഫ് വരാൻ തുടങ്ങിയതിന് ശേഷമാണ് അതിനെ അധികം അഫക്റ്റ് ചെയ്യാത്ത രീതിയിൽ അതിനെ നോവിക്കാതെ പൊക്കിയെടുത്ത് പേപ്പർ കവറിനകത്താക്കി ഈ കുളത്തിൽ കൊണ്ടിട്ടിരിക്കുന്നത് ഇട്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത്തവണ സക്സസ് ആവുമെന്ന് തോന്നുന്നു.
അപ്പോൾ നമുക്ക് അധികം താമസിയാതെ തന്നെ ഇതിനകത്ത് താമരപ്പൂവും കാണാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു ഹോപ്പ് കേട്ടോ. അപ്പോൾ thank you for watching. പിന്നെ ഇപ്പോൾ വീഡിയോസ് എന്താണ് സ്ഥിരമായിട്ട് ഇടാത്തതെന്ന് എനിക്ക് പേഴ്സണൽ കമൻസ് വന്നിരുന്നു. ആക്ച്വലി പനിയായിരുന്നത് കൊണ്ടാണ് ഒരാഴ്ച ഇടാതിരുന്നത്. ഇപ്പോൾ എൻ്റെ സൗണ്ടൊക്കെ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുണ്ട്. ബട്ട് പഴയ പോലെ ആ ഒരു എഫേർട്ട് ഇടാറായിട്ടില്ല, ടയേർഡാവുകയാണ്. പിന്നെ ക്ലാസ്സസ് ഒക്കെ എടുക്കുന്നതുകൊണ്ടും വോയിസ് റെസ്റ്റ് ആവശ്യമാണ്. ഒരു രണ്ട് മൂന്ന് ദിവസത്തോളം ഞാൻ വോയിസ് റെസ്റ്റ് എടുത്തിരുന്നു. ക്ലാസ്സസൊക്കെ പോസ്റ്റ്പോണ്ട് ചെയ്ത് ഇപ്പോൾ പഴയപടി ക്ലാസ്സസൊക്കെ റീസ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഞാൻ പറയുന്ന ഒ ഇ ടിയുടെ ക്ലാസ്സസ്സാണ്. അപ്പോൾ എല്ലാം പെർഫെക്റ്റായിട്ട് തന്നെ പോകുന്നു. Thank you for watching. Subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻസൊക്കെ ഇടണം കേട്ടോ. അപ്പോൾ ബൈ ബൈ.